മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പം ശരിയാക്കി തരാം. നമ്മൾ കണ്ട ദൃശ്യങ്ങൾ പാലത്തുംകടവിലെ ദുരിത യാത്രയാണ്. ഒരു 500 മീറ്റർ റോഡിൻ്റെ ദുരിത യാത്രയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ പാലത്തുംകടവ് വികാരി അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛൻ, AJ NET പരമ്പര ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം എന്താണ്?
AJ NET പരമ്പര ഇങ്ങോട്ട് വിളിക്കാൻ കാരണം ഞങ്ങളുടെ ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ കൊണ്ടാണ്. 2-3 വർഷം മുമ്പ് എടൂർ തൊട്ട് പാലത്തിൻകടവ് റീബിൽഡ് കേരള പദ്ധതിപ്പെടുത്തി പുതിയ റോഡ് നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു 500 മീറ്ററാണ് ഇതിവിടം വരെ. ഈ പുതിയ റോഡ് ഇവിടം വരെ വരേണ്ടതായിരുന്നു. പക്ഷേ ഇവിടുന്ന് ആ റോഡ് കട്ട് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അന്ന് ഇവർക്ക് വാഗ്ദാനം ഈ പ്രദേശത്തുള്ള വാഗ്ദാനം കൊടുത്തതാണ് ഈ റോഡ് റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുമെന്ന്. പക്ഷേ റീബിൽഡ് കേരള റോഡിൻ്റെ പുതിയ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞു. ഇതുവരെ ഈ റോഡൊന്ന് റീടാർ ചെയ്യാനോ ഈ ഇതിൻ്റെ കുഴികൾ അടയ്ക്കാനോ ഒന്നും PWD റോഡാണിത്. അവർ ഒരു അധികൃതർ ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു അവരുടെ ചെയ്യുന്നില്ല, അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല. നമ്മുടെ ഇവിടെ കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് 8 കുട്ടികളാണ് സ്കൂളിൽ പോയി പഠിക്കുന്നത്. അവർ ഈ സ്ഥിരം ഈ യാത്ര ചെയ്യുന്നത് ഈ വഴി കൂടിയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ടു റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ എല്ലാ ദിവസവും ഈ കുട്ടികൾ യാത്ര ചെയ്യുന്നതാണ്. ഈ ഒന്ന് ടെമ്പോ ട്രാവലർ വരുന്നതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾ യാത്ര ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ ബസ് സൗകര്യം പോലും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റോഡിൻ്റെ ദയനീയാവസ്ഥ അധികൃതർ മുന്നിൽ കണ്ടുകൊണ്ട് എത്രയും വേഗം എനിക്ക് MLA സാറും അതുപോലെ ബ്ലോക്ക് മെമ്പറൊക്കെ അപേക്ഷകൾ കൊടുത്തിട്ടുള്ളതാണ്, പഞ്ചായത്ത് മെമ്പറൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ശരിയാക്കി തരാമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഈ ഒരു റോഡ്, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഇത് ഗതാഗത യോഗ്യമാക്കി തീർക്കണമെന്ന് വിനീതമായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ അതൊരു അല്ലെങ്കിൽ ഞങ്ങൾ ഇനി കൂടുതൽ ഇതിൻ്റെ സമര പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയാണ് ആലോചിക്കുന്നത്. കാരണം ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്യാൻ ഈ കുട്ടികളെ ഈ വണ്ടി മിക്കവാറും അധികം ഓടിയല്ല, കാരണം അവർ യാത്ര അവസാനിപ്പിക്കാൻ പോകാണ്. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ കൂടുതൽ പൈസയാവുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡൊന്ന് ഗതാഗത യോഗ്യമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കുള്ളത്.
ഈ റോഡിൻ്റെ അവസ്ഥ ഒന്നാമതെ ഇത്ര ഇവിടെ വരെ വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ദൂരത്തുനിന്ന്, കുറച്ചുകൂടി ദൂരത്തുനിന്നാണ് കുട്ടികൾ വരുന്നത്. അപ്പം രക്ഷിതാക്കൾ കൊണ്ടുപിടിയാണ് ഇവിടം വരെ തന്നെ. ഇനിയിപ്പം നിങ്ങൾ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ കണ്ട ഒരു രക്ഷിതാവ് കുട്ടികളെ കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുവാണ് വണ്ടി കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അപ്പം കഴിഞ്ഞ മഴ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പിന്നെ PWD എന്നൊരു പൊതുമരാമത്തിൻ്റെ ആൾക്കാർ കുറച്ച് പേര് ഇവിടെ വന്നു. അപ്പം ഞാൻ അവരുമായിട്ട് ഇവിടെ സംസാരിച്ച് അവിടെ മുതൽ ഇവിടം വരെ ഞങ്ങൾ നടന്നു വന്നതാണ്. എന്നിട്ട് അവർ അളവൊക്കെ എടുത്ത് എല്ലാം നോക്കിയിട്ട് പോയിട്ട് പറഞ്ഞു നമുക്ക് ശരിയാക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിന് ശേഷം പറഞ്ഞതൊരു 50 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ അതിനെക്കുറിച്ച് യാതൊരു അറിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒന്നും ചെയ്യുന്നില്ല.
മെയിൻ്റെനൻസ് ചെയ്യുന്നില്ല അല്ലേ?
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 മീറ്റർ വീതിയുള്ള ഒരു റോഡാണിത്, PWDയുടെ ആദ്യത്തെ റോഡ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബസ് വന്ന് ഓൾട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു KSRTC ഇവിടെ വന്ന് ഓൾട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് ശരിക്കും. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങളായി ഇതൊന്ന് മെയിൻ്റനൻസ് ചെയ്തിട്ട്. വന്നപ്പം കണ്ടില്ല അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ ഓരോ 1.5 ഇഞ്ച് ഇളകി കിടക്കുന്ന കല്ലുകൾ പെറുക്കി മാറ്റി പെറുക്കി മാറ്റിയിട്ടാണ് ഓരോ ദിവസവും ഈ വണ്ടി ഇവിടം വരെ എത്തിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ, ഡ്രൈവർ തന്നെ പറഞ്ഞു അവർക്ക് യാത്ര ദുഷ്കരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പം പുതിയ റോഡ് വന്ന് നിൽക്കുന്ന അവിടം വരെ ഇനി സർവീസ് നടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അത്രയും ദൂരം ഈ ആനയും കടുവയുള്ള ഈ സ്ഥലത്തോടി ഒന്നാമത് സ്ഥലങ്ങളുണ്ടെന്നല്ലാണ്ട് താമസക്കാർ കുറവല്ല, മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ അവിടം വരെ കൊണ്ടുവിടേണ്ട അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.
ഈ വഴിക്കൊരു തീരുമാനത്തിലെങ്ങനെയും എത്തണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഇപ്പോൾ തന്നെ രാവിലെ പിള്ളേർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടാണ് ഞാൻ എല്ലാ ദിവസവും തിരിച്ചു പോകുന്നത്. നമ്മുടെ വീട് കുറേ താഴെയാണുള്ളത്. അവിടുന്ന് പിള്ളേരെ ഇവിടെ മേലെ കയറ്റി വിട്ട് വണ്ടി വന്ന് പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ വേണം പോകാൻ വേണ്ടി. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ജീവിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ഉന്നതർ എന്തെങ്കിലും ഒരു നടപടി എടുത്തു തരണമെന്ന് തീരുമാനത്തിലാണ് നോക്കുന്നത് നമ്മൾ.
ഇതിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിക്ക് എന്നും മെയിൻ്റനൻസ് പണി കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ വണ്ടി ഓടിയാലും മുതലാവില്ല. അത് കഴിഞ്ഞാൽ ഫുള്ള് കല്ലാണ്. കല്ലിളകി കറഞ്ഞിട്ട് കുഴിക്കാതെ ചാടി തന്നെ വണ്ടി നടുവിൻ്റെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി നമുക്ക് കിട്ടണം എങ്ങനെയും.
ദുരിത യാത്രയുടെ കഥയാണ് ഇപ്പോൾ നമ്മളോട് ഇവിടെയുള്ള നാട്ടുകാരും വികാരി അച്ഛനൊക്കെ പറഞ്ഞത്. വരുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോവുകയല്ലാതെ യാതൊരു നടപടിയുമില്ല. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ബൈജു ആറാമലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.